ആരോഗ്യ പ്രശ്നങ്ങളാൽ മമ്മൂട്ടിയെടുത്ത വിശ്രമത്തിൽ നിന്നും അദ്ദേഹം തിരിച്ചു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ഇപ്പോൾ ഇത് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഒരു സംവിധായകൻ. സംവിധായകന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുന്നത്. സംവിധായകൻ ശാന്തിവിള ദിനേശ് വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: രോഗത്തെ മരണത്തെയും ജീവിതത്തിൽ അകലത്തിൽ നിർത്തിയ നടനാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന് അസുഖമെന്ന് കേട്ടാൽ വളരെയധികം ഭയമാണ്. ഇത്രയും അധികം പ്രായമായതുകൊണ്ട് തന്നെ അദ്ദേഹം ഡയറ്റെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ചെറുപ്പമായിരുന്ന സമയത്ത് നടൻ മമ്മൂട്ടി ഷൂട്ടിങ്ങിന്റെ എത്രയൊക്കെ തന്നെയും തിരക്കിലായാലും നിസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളി കേട്ടാൽ അദ്ദേഹം നിസ്കാരത്തിന് വേണ്ടി പോകുമായിരുന്നു. നോമ്പും വ്രതവുമെല്ലാം അദ്ദേഹം മുടങ്ങാതെ തന്നെ എടുക്കാറുമുണ്ടായിരുന്നു. എന്റെ ഓർമ്മയിൽ സുകൃതം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് അദ്ദേഹം സീനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴാണ് ബാങ്ക് വിളി കേട്ടത്. ഉടൻ തന്നെ അദ്ദേഹം ഷൂട്ടിങ്ങെല്ലാം നിർത്തിവെച്ചുകൊണ്ട് വെള്ളിയാഴ്ച നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോയി. അദ്ദേഹത്തിന് കൂട്ടായി കൂടെയുണ്ടായത് ശ്രീരാമനായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മമ്മൂക്ക സിനിമയിൽ നിന്നും വലിയ വീഴ്ചയിൽ വീണിരുന്നു. തുടർച്ചയായി ആറു പടങ്ങൾ പരാജയപ്പെട്ടു. ഇക്കാലത്താണ് ദൈവത്തെ അദ്ദേഹം ഏറ്റവും കൂടുതൽ കൂട്ടുപിടിച്ചത് എന്നാണ് താൻ മനസ്സിലാക്കിയത് എന്നാണ് ശാന്തിവിള ദിനേശ് വാക്കുകളിൽ പറയുന്നത്. മറ്റൊരു നടനും സാധിക്കാത്ത പുനർജന്മമാണ് ന്യൂഡൽഹി എന്ന സിനിമയിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയത് എന്നും പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അദ്ദേഹത്തിന് തിരികെ വരാൻ സാധിച്ചിട്ടില്ല. എഴുപത്തിനാലാം വയസ്സിൽ അദ്ദേഹത്തിന്റെ വിജയത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായിരുന്നു. എത്ര സൂക്ഷിച്ചാലും ഇഷ്ടമുള്ളതൊക്കെ തന്നെ ഉപേക്ഷിച്ചാലും അകത്ത് കിടക്കുന്ന കുന്തവും കുടച്ചക്രവും ഒക്കെ എഴുപത്തിനാല് വർഷം പഴക്കമുള്ളതല്ലേ. അതായത് യഥാർത്ഥത്തിൽ ഏതൊരാൾക്കും വരുന്ന അസുഖം മാത്രമാണ് മമ്മൂക്കയ്ക്കും വന്നത്. സ്വന്തം കരിയറിന് വേണ്ടി വേണ്ടതെല്ലാം ത്യജിച്ച് രണ്ടു പേരാണ് യേശുദാസും മമ്മൂക്കയും. തങ്ങളുടെ കസേര മറ്റാർക്കും കൈമാറാതിരിക്കാൻ തങ്ങളുടെ ഇഷ്ടങ്ങളെല്ലാം ത്യജിച്ച് മരണഭയം ഭയങ്കരമായിട്ട് ഉള്ളവർ തന്നെയാണ്. മമ്മൂക്കയും യേശുദാസും ഏകദേശം ഏറെക്കുറെ ഒരുപോലെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. മറ്റാർക്കും തങ്ങളുടെ കസേര കൈമാറാതെ അവർ തന്നെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ഒരു അസുഖം പിടിപെട്ടു എന്ന് കേട്ടാൽ മനസാക്ഷിയുള്ള ആർക്കും നോവായി മാറും. മോഹൻലാൽ ശബരിമലയിൽ പോയി അദ്ദേഹത്തിന്റെ സഹോദരനായ ഇച്ചാജയ്ക്ക് വേണ്ടി വഴിപാടെല്ലാം നടത്തിയിരുന്നു. അതായത് മമ്മൂട്ടിയുടെ പേരിൽ ഒരുപാട് വഴിപാടുകൾ ശബരിമലയിൽ പോയി നടൻ മോഹൻലാൽ എടുത്തിരുന്നു. അതിന് പിന്നാലെ നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. ഒ അബ്ദുള്ള മമ്മൂട്ടിക്കെതിരെ രംഗത്തെത്തി. അദ്ദേഹം വീഴ്ച സംഭവിച്ചു എന്ന് വിമർശനം നടത്തിയപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന്റെ മതത്തെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നു. എന്നാൽ അസുഖത്തെ ഒക്കെ ത്യജിച്ച് അദ്ദേഹം മുന്നേറുന്നത് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു നടൻ തന്നെയാണ്. ഒട്ടും വൈകാതെ അദ്ദേഹം Malayalam സിനിമയിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നും അദ്ദേഹത്തിന് ഇപ്പോൾ കാണുന്ന ഈ പ്രയാസങ്ങളൊക്കെ തന്നെയും എത്രയും പെട്ടെന്ന് തന്നെ ഭേദമാകുമെന്ന് തന്നെയാണ് ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന സംവിധായകൻ ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ ആശ്വാസമായി എന്നും പറഞ്ഞേ മതിയാകൂ.